ബിജെപി ആദ്യമായി ഭരണം പിടിച്ച പുതൂർ പഞ്ചായത്തിൽ വെളിച്ച വിപ്ലവത്തിന് തുടക്കമായി. CMN trust പുതൂരിൽ വെളിച്ചം എത്താത്ത സ്ഥലങ്ങളിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കാൻ പഞ്ചായത്തിന്റെ അനുവാദം തേടി. പമ്പാവാസൻ നായർ ചെയർമാനായ CMN trust സൗജന്യമായാണ് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 30 ലൈറ്റുകളാണ് സ്ഥാപിക്കുന്നത്. ആനകൾ ഇറങ്ങുന്ന വെളിച്ചമില്ലാത്ത പ്രദേശങ്ങളിലാണ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബിജെപി ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ നിർവഹിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ മീന അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് മാനേജർ സന്തോഷ് കയറാട്ട് പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കവേൽ മുഖ്യപ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുഷ്പ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വള്ളി, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ്, സെക്രട്ടറിമാരായ ഗോപകുമാർ, സുഷമ ശ്രീറാം, മണ്ഡലം president Salju, general secretary Subhash, panchayat committee president Satheesh, മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയത്തിനതീതമായി എല്ലാവർക്കും വികസനം എത്തിക്കാൻ ബിജെപി ഭരണത്തിൽ മാത്രമേ കഴിയൂ എന്നും നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നത് പോലെ വികസനം എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കാൻ ബിജെപി സർക്കാർ സംവിധാനങ്ങൾ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇത്തരം സർക്കാർ ഇതര ഏജൻസികളെയും ഉപയോഗപ്പെടുത്തുമെന്നും ഉദ്ഘാടനം നടത്തിക്കൊണ്ട് വേണുഗോപാൽ പറഞ്ഞു.